സെലീപ്പു, റാസ്, മല്ലയ, എത്ര പേരെ താൻ ഇൻസൾട്ട് ആക്കി? എത്ര പേരെ ഇപ്പൊ ലാസ്റ്റ് എത്ര പേരെ താൻ ഇൻസൾട്ട് ആക്കി?
അല്ല, അങ്ങനത്തെ വർത്താൻ പറഞ്ഞോണ്ട്. അങ്ങനത്തെ വർത്താൻ പറഞ്ഞോണ്ട്.
എത്ര പേരെ ഇൻസൾട്ട് ആക്കി?
അങ്ങനത്തെ വർത്താൻ പറഞ്ഞോണ്ട്.
എത്ര പേരെ ബ്ലോക്ക്? താൻ ചെയ്യുന്ന എല്ലാം നല്ലത്. ഇപ്പൊ താൻ ഒരു കാര്യം വിചാരിക്കണം, താൻ ചെയ്യുന്നത് എന്തെന്ന് താനൊന്ന് ആലോചിച്ചിട്ട് സംസാരിക്കാം. താൻ എന്ത് ചെയ്യുന്നോ അത് താൻ എന്താ ചെയ്തെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാം. അല്ലാതെ വായി വരുന്നത് തന്നെ എന്റെ അടുത്തോട്ട് വിളിച്ചു പറഞ്ഞാൽ നല്ലത് ഞാൻ വിളിച്ചു പറയും കേട്ടല്ലോ. സംസാരിക്കുന്നത് ആലോചിച്ച് സംസാരിക്കാം, ആലോചിച്ച് സംസാരിക്കാം. പറഞ്ഞാൽ അത് ഏക്കു പറഞ്ഞിട്ട് സംസാരിക്കാം. താൻ ചെയ്യുന്നതെല്ലാം മറ്റേതാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേനും താൻ അത് വലിച്ചെടുത്തോണ്ട് വരുമ്പോ പറയാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ആലോചിച്ച് സംസാരിക്കാം. പറയാനുള്ള യോഗ്യത നുപ്പൂന് അത് ഉണ്ടോ, നുപ്പു അങ്ങനെ ചെയ്തിട്ടില്ലോ എന്ന് അറിഞ്ഞിട്ട് വേണം എന്റെ അടുത്ത് സംസാരിക്കാൻ. ഇതിനപ്പുറം നുപ്പു ചെയ്തിട്ടാ ഇരിക്കുന്നത്. എന്നിട്ട് നുപ്പു ആരാ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ?
ആ റാസ് ടി കെ ആമിനാന്ന് വിളിച്ചതോ?
ടി കെ ആണോ ഇപ്പൊ പറഞ്ഞത്? ടി കെ ആണോ പറഞ്ഞത്? ടി കെ ആണോ? ടി കെക്കാണോ പ്രശ്നമുള്ളത്?
ആ ടി കെനെ പ്രശ്നമല്ല, വിളിച്ചതോ അത് പറ. എന്താ യോഗ്യ പ്രശ്നം പറ.
ആ ടി കെ ആണോ പറഞ്ഞത്?
അല്ല, ആ ടി കെനെ നോക്ക്, നീ പ്രശ്നം പറ. ഞാനാ പറഞ്ഞു എന്നോട് ഇപ്പോ. അത് പറ.
ടി കെക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അത് റാസുമായിട്ട് സംസാരിക്കണം. ടി കെ, ടി കെ, ടി കെക്ക് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടി കെ റാസുമായിട്ട് സംസാരിക്കണം.
ആ
അത് ഇതിനകത്ത് കൊളാബ് ചെയ്യണ്ട. ഞാനിപ്പോ ടുപ്പുക്ക ഞങ്ങളെ ആൾക്കാരെ അങ്ങോട്ട് വിളിക്കുന്നതന്നെ സംസാരിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് സംസാരിക്കുന്നത് അത് ടി കെ റാസിനോട് സംസാരിക്കണം.
കേക്കാൻ പോണേ, എന്തെങ്കിലും കണക്കണ പറയുന്നു. ഓ ഇപ്പൊ നീ പറഞ്ഞപ്പോ റാസിനോട് ഇപ്പൊ സംസാരിക്കുന്ന, ഇപ്പൊ എന്റെ ടീമിൽ എല്ലാവരും വിളിച്ച് സംസാരിക്കുന്നാൽ ഞാൻ റാസിനോട് പറഞ്ഞു വിളിച്ച് സംസാരിക്കാം.
അതെ, അത്ര ഇങ്ങനെ പറഞ്ഞപ്പോ ടി കെ പറയുന്നെങ്കിൽ ടി കെ റാസുമായിട്ട് സംസാരിക്കണം.
നീ ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്.
ഞാൻ നിങ്ങൾ അങ്ങോട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് സംസാരിക്കുന്നത്.
നീ ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ നീ ഇപ്പൊ പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
ടി കെക്ക് പ്രശ്നമുണ്ടെങ്കിൽ ടി കെ റാസുമായിട്ട് സംസാരിക്കണം.
നീ ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പൊ ഇന്നെ റാസിനെ ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം ഇപ്പൊ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ നീ അവനോട് സംസാരിക്കുന്നാൽ
ഓക്കെ, ടി കെക്ക് പ്രശ്നമുണ്ടെങ്കിൽ ടി കെ റാസുമായിട്ട് സംസാരിക്കണം. ടി കെക്ക് പ്രശ്നമുണ്ടെങ്കിൽ ടി കെ റാസിനടുത്ത് പറയണം, റാസെ സംസാരിക്കണം. അത് എന്റെ അടുത്താണോ പറയേണ്ടത്?
ഞാൻ നല്ലൊരു കാര്യം ചെയ്യാം. എനിക്കുള്ള പ്രശ്നം ഞാൻ റാസിനോടാ ഞാൻ സംസാരിക്കാം.
നിങ്ങളെ കൂടെ ഇരിക്കുന്ന ഫ്രണ്ട്സ് എന്തെല്ലാം പറയുന്നത്, എത്ര മോശമായിട്ട് സംസാരിക്കുന്നത്. യാരാ പറഞ്ഞ പാവാട വള്ളികളെന്ന്?
ആമയാ വിളിച്ചതാ, ആമയാ വിളിച്ച മോശ.
അപ്പൊ നിങ്ങൾ എത്ര മോശമായിട്ട് സംസാരിക്കുന്നത്. ഇവിടെ നിങ്ങളെ പെങ്ങളെ നിങ്ങൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയാം പാവാട വള്ളിന്ന്.
ഊഫ്, എന്തെന്നാ തലവേദന എടുത്തു.
നിങ്ങൾ ആൾക്കാരെ സ്റ്റാൻഡേർഡ് ആയിട്ട് സംസാരിക്കാൻ പഠിപ്പിക്കും.
ഊഫ്,
നമ്മുടെ ഒരു ആൾക്കാരൊന്നും സംസാരിക്കില്ല സ്റ്റാൻഡേർഡ് ആയിട്ട്. ആദ്യം മാന്യത എന്താ നിങ്ങളെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണോ? മാന്യത എന്താണ് നിങ്ങളെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്ക്. മാന്യത എന്താണ് നിങ്ങളെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് തേക്കാൻ വാ എന്റെ അടുത്തോട്ട്.
ആദ്യം പണിഷ്മെന്റ് എടുക്കും, ഭർത്താവ് നിർത്ത്.
പണിഷ്മെന്റ് എടുത്തിട്ടല്ലേ ഇരിക്കുന്നത്, പണിഷ്മെന്റ് എടുത്തിട്ടല്ലേ ഇരിക്കുന്നത്. പോയി പണി നോക്ക്.
പണിഷ്മെന്റ് എടുത്തിട്ടില്ല.
ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്, എന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് ആലോചിച്ചിട്ട് എന്നെ ഇതാക്കാൻ വന്നാ മതി. ആദ്യം നിങ്ങൾ എല്ലാ തെറ്റും ചെയ്തു, നിങ്ങൾ എല്ലാം ചെയ്യാം, അപ്പുറത്തിരിക്കുന്ന ആൾ ഒന്നും ചെയ്യാൻ പാടില്ല. ആദ്യം നിങ്ങളെ കൂടി ഇരിക്കുന്ന ഇത്തിൽ കണ്ണികൾക്ക് മാന്യത എന്താണ് സംസാരിക്കണേ എന്നാന്ന് പറഞ്ഞു കൊടുക്ക്. ഇവിടെ ഒരു മനുഷ്യർ എന്റെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യർ ഒരു മോശ വർത്താനം പറയില്ല. ഒരു മോശം, അത് ഞാൻ പറയുന്നത്. എന്റെ ആൾക്കാർ മോശ വർത്താനം സംസാരിക്കില്ല.
അവരങ്ങനെയാണ്. അങ്ങനെയുള്ളവരെ ഞാൻ എന്റെ കൂടെ കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളവര് മതി എന്റെ കൂടെ, അത് മതി. അങ്ങനെയുള്ളവർ എന്റെ കൂടെ ഉള്ളത്. പക്ഷെ നിങ്ങളാണെങ്കിൽ മാന്യതയും ഒരു വൃത്തിയില്ലാത്ത ജന്തുക്കളല്ല എന്റെ കൂടെ നിൽക്കുന്നത്. ഓക്കെ, വിവരം കിട്ടാത്ത നിങ്ങള്. ടി കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ടി കെ അവിടെ പറയണം.
ഇത് കടിക്കുവാ കടിക്കുവാ കടിക്കുവാ.
ടി കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടി കെ അത് റാസിനോട് സംസാരിക്കണം. ഇപ്പോഴല്ല ടി കെ അത് സംസാരിക്കേണ്ടത്. ടി കെ അത് ഇഷ്ടമില്ലെങ്കിൽ ടി കെ പറയണം, റാസേ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് ടി കെ പറയണം.
ഞാൻ ഇന്നോടാ പറഞ്ഞേ, ഞാൻ ഇന്നോടാ മോളെ പറഞ്ഞു, നീ എന്നോട് സംസാരിക്കും. ഓന്റെ പേര് കാണിക്കുന്നത് നീ എന്ത് ഓന്റെ കാലിൽ കേങ്ങി?
അവിടെ കമന്റ് ഇട്ട കാര്യം ഞാൻ അവിടെ കമന്റ് ഇട്ട് ടി കെ സംസാരിക്കാൻ ഞാൻ കമന്റ് ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്.
നീ എന്നോട് പറ, ഞാൻ എന്നോട് പറഞ്ഞേ.
ടി കെ അവിടെ കമന്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടാണ് സംസാരിച്ചത്. ഓക്കെ, ടി കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ റാസ് അത് വിളിക്കാൻ പാടില്ല, റാസിനോട് സംസാരിക്കണം, അല്ല എന്നോടല്ല സംസാരിക്കേണ്ടത്.
ആമിനാന്ന് വിളിച്ചത് ഞാൻ ഇനി പറഞ്ഞെന്ന് വിളിച്ചത് ഞാൻ പറഞ്ഞ കേക്ക് മോളെ, ഞാൻ പറയുന്ന കേക്ക്. ഓ ഞാൻ പറയുന്ന കേക്ക്. രാസാരാടാ അനക്കാരാ രാസ്?
ആ പിന്നെ എന്തിനാ താൻ സംസാരിച്ചത്?
നീ എന്നെ പേടിപ്പിക്കുന്നത്? രാസോ സംസാരിക്കാൻ അനക്കാരാ?
ടി കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് എന്തിനാ സംസാരിച്ചത്?
പിന്നെ ഭർത്താവ് പേടിപ്പിക്കല്ല, പേടിപ്പിക്കല്ല, നീ പേടിപ്പിക്കല്ല, വലിയ ബലം ബലം പിടിപ്പിക്കല്ല.
താൻ എന്നെ പേടിപ്പിക്കാനായിട്ടില്ല ലുക്കു, താൻ എന്നെ പേടിപ്പിക്കാനായിട്ടില്ല.
ഓക്കെ, പേടിപ്പി ഒരു മിനിറ്റ് മിണ്ടാടുക്ക
താട്ടെ നിങ്ങൾ ആൾക്കാർക്ക് മര്യാദ എന്താണ് സംസാരിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
ഒന്ന് പറ.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും വേസ്റ്റ് പോലെ, വേസ്റ്റ്, വെറും വേസ്റ്റ്.
നീ എന്താണ് മറ്റേ റേഡിയോ പോലെ ഒന്ന് പറയാൻ പടി, റേഡിയോ പോലെ ആക്കല്ല, പറയാൻ പടി റേഡിയോ പോലെ. ഒരു മിനിറ്റ് പറയട്ടെ. നീ പറഞ്ഞ് എന്റെ പിള്ളേരെല്ലാം ഇൻസൾട്ട് ആക്കിന്ന്. ഞാൻ പറഞ്ഞ എന്റെ പിള്ളേർ അതുപോലെ ഇൻസൾട്ട് ആക്കി ആമിന വിളിച്ചിട്ട്. അതിന് നീ എന്തിനാ ടീക്ക് അങ്ങനെ പറഞ്ഞു? ടീക്ക് അങ്ങനെ പ്രശ്നം പ്രശ്നം അനക്കാൻ മോളെ, ടീക്കല്ല അന്റെ തീർക്ക പ്രശ്നം. ടീക്കിനോടാ റാസിനോട് അന്നെ വിളിക്കാൻ പറ, അന്നെ തീർക്കാൻ പറ പ്രശ്നം അനക്കാ പ്രശ്നം. നീ തോനക്കൊള്ള പോന്ന് അന്നോട് വിളിക്കാൻ പറ, അന്നോട് സംസാരിക്കാൻ പറ, പ്രശ്നം അത് തീർത്ത് കൊടുക്കാം.
അപ്പൊ നിങ്ങൾ സ്ട്രേഞ്ചർ എന്തെല്ലാം എന്നെ പറയുന്നുണ്ട്, എന്തെല്ലാം പറയുന്നുണ്ട്.
നീ തോനെ പോന്ന്
അതാ പറയാ, ഇപ്പൊ ഇന്ന് അവിടുന്ന് ഞാനാ പറഞ്ഞതാ.
അതങ്ങനെ തന്നെ, അതന്നെ അതന്നെ അപ്പൊ അതന്നെ പറയുന്നേ മോളെ, അതന്നെ പറയുന്നേ, അതന്നെയാ അതന്നെയാ മോളെ.
ഞാൻ പറയാ, ഒരു പെങ്ങളെ നിങ്ങൾക്കുണ്ടല്ലേ പെങ്ങന്മാര്, നിങ്ങൾക്കുണ്ടോ പെങ്ങന്മാര്, നിങ്ങൾക്കുണ്ടോ പെങ്ങളുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പെങ്ങളുണ്ടോ? അവിടെ ഇരിക്കുന്ന ഇത്തിരി കണ്ണികൾക്കുണ്ടോ പെങ്ങള്?
സംസാരിക്കാൻ സൂക്ഷിക്കുക, സംസാരിക്കാൻ സൂക്ഷിക്കുക, സംസാരിക്കാൻ സൂക്ഷിക്കുക.
ഞാൻ ചോദിക്കാം, എല്ലാവർക്കും പെങ്ങന്മാരുണ്ട്. അങ്ങനെ പെങ്ങന്മാരെ സ്നേഹിക്കുന്ന എന്റെ ആൾക്കാരോട് അവര് പറയാ പാവാട വള്ളികളെന്ന്. പാവാട വള്ളികള് എന്തർത്ഥത്തില്? നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് നിങ്ങൾ പ്രതികരിച്ചോ? നിങ്ങൾ പ്രതികരിച്ചോ?
എന്തെല്ലോ പറ, നമ്മളെ കാണാത്ത ഭർത്ത നീ എന്തെല്ലോ പറ, പോയി പണി നോക്കടോ.
മ്യൂട്ട് മാറ്റണോ? മ്യൂട്ട് മാറ്റണോ? താൻ പോയി പണി നോക്കണോ? താൻ പോയി പണി നോക്ക്. എന്നിട്ട് താൻ പ്രതികരിച്ചോ?
ആവശ്യത്തിന് വാക്ക് നമ്മൾ പറയുന്നു.
ഇല്ലല്ലോ. എന്നിട്ട് താൻ പ്രതികരിച്ചോ? അത്രേ ഉള്ള മാന്യത, അത്രേ ഉള്ള മാന്യത, അത്രേ ഉള്ള മാന്യത, അത്രേ ഉള്ള മാന്യത.
ഞാൻ
പക്ഷെ എന്റെ മുമ്പേ ചില പറഞ്ഞെങ്കിൽ ഏതവനാണെങ്കിലും അവന് ചെവുക്കുറ്റി അടിച്ചാ കറക്കും. അത് മാളൂട്ടിയാ പറഞ്ഞ, എന്റെ മുമ്പേ ഒന്ന് സംസാരിക്കട്ടെ, അവന് ചെവുക്കുറ്റി അടിച്ചാ കറക്കിയിരിക്കും. അതിന് ഏത് മറ്റവനാണെങ്കിലും.
ഏത് ടീമെടുത്ത്? ലവ് you. തീർന്ന അതിന്റെ വർത്താനം തീർന്ന തീർന്ന.
എന്റെ ഭർത്താവ് രണ്ട് ഗെയിമിന് നല്ല പണിയാ തന്നു. എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ഒരു പ്രശ്നമില്ലടാ നുപ്പു.
ഇന്നെ പോലെ ഞാൻ പറഞ്ഞില്ല മോളെ, ഇന്നെ പോലെ മൂന്നാം ക്ലാസ്സിലെ കണകണ പൊട്ടിക്കുന്ന മലയാളി പിള്ളേരല്ലേ ഇത്?
താൻ തന്റെ അടുത്ത് ഞാൻ വെല്ലുവിളിക്കുന്നത്. താൻ എടാ പോടോ, എടാ പോടോ, എടാ പോടോ, എടാ പോടോ, പോടോ.
ആംബിയൻസ് ഇല്ല പിള്ളേര്, ആംബിയൻസ് ഇല്ല പിള്ളേര്. തോറ്റാല് വെല്ലുവിളിക്കുന്ന വെല്ലുവിളിക്കാൻ
താൻ ആരാടോ? താൻ ആരാടോ?
തോറ്റങ്ങ് തോറ്റന് ബെല്ല് പിടിക്കുന്ന ബെല്ല് ഉറങ്ങിയാ ഒളിച്ചോടിയാ.
താൻ ആരാടോ?
2000 കോയിന് ബൂസ്റ്റ് ഒളിച്ചോടിയാ.
ഒളിച്ചോണ്ട കാര്യമൊന്നുമില്ല, ഒളിച്ചോണ്ട കാര്യമൊന്നുമില്ല.
ഇന്നെ പോലത്തെ ബൂസ്റ്റ് അടിക്കുന്ന പിള്ളേർ എന്റെ ടീമിലില്ല.
ഓക്കെ, ഒളിച്ചോണ്ട കാര്യമൊന്നുമില്ല.
ആളത്തോടെ അടിച്ച് കാണിച്ചു തരൂ, ആളത്തോടെ അടിച്ച് കാണിച്ചു തരൂ. ധൈര്യം കൊടുക്കൂ, പൊട്ടി കരയും.
മോനെ, 300 പോയിന്റിന് 300 പോയിന്റിന് ഇരുന്ന് മോങ്ങനോട് മോങ്ങിയത് നമ്മൾ കണ്ടായിരുന്നു.
അതാ ഇന്ന ടീം. ഓക്കെ,
മോങ്ങനോട് മോങ്ങിയത് കണ്ടായിരുന്നു. ചെരക്കാതടോ, ചെരക്കാതടോ നുപ്പു, ചെരക്കാതടോ, ചെരക്കാതടോ. അയ്യോ, കരഞ്ഞു വരുത്തിയത്, കരഞ്ഞു വരുത്തിയത്. അയ്യോ, വെപ്രാളം കാണിക്കലേ. ഭ്രാന്ത്, ഭ്രാന്ത് പിടിച്ച ഭ്രാന്തൻ, ഭ്രാന്ത് പിടിച്ച ഭ്രാന്തൻ നുപ്പു, ഭ്രാന്തൻ നുപ്പു.
എല്ലാ കളിയിലും മുത്തേ കരള എന്തിന് അടിക്കാൻ നിൽക്കണ്ടേറ്റ്? ആ നാടകം ആട് വെച്ചോളാൻ പറ. ആൺകുട്ടികള്, ആൺകുട്ടികള്, ആൺകുട്ടികളെ മോളെ, ആൺകുട്ടികള്.
എടാ, ഏതവനാണോ അങ്ങനെ ചെയ്തത്? എടാ പോടോ, പോടോ.
ഓക്കെ, ഭരണി പോയിട്ട് ഭരണി പോയിട്ട് ഇരിക്കാൻ പറ.
വായി വരുന്നത് പറഞ്ഞാണ്ടല്ലോ നുപ്പു, എന്റെ വായിരിക്കുന്ന കേൾക്കും.
ഓക്കെ, പോയി പണിയോക്കണേ പേടിപ്പിക്കാണ്ട്.
വായി വരുന്ന തോന്നിയാസം പറഞ്ഞിട്ട് വായിരിക്കുന്ന കേൾക്കും നുപ്പു.
ഓക്കെ, ആ ഭരണി, ആ ബാ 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 മോളെ, ബാ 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 ബാ.
വായി വരുന്ന തോന്നിയാസം പറഞ്ഞാ വായി എന്റെ ഞാൻ നല്ലോണം സംസാരിക്കുന്നേ. ആവശ്യമില്ല എന്റെ ആൾക്കാരെ കൊണ്ട് പറഞ്ഞിട്ടല്ലോ, എന്റെ ആൾക്കാരെ വല്ല പറഞ്ഞിട്ടല്ലോ എന്റെ സ്വഭാവം മാറും, എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ.
ഭരണി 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 ഊരി പൊട്ടി. നിന്റെ സ്വഭാവം മാറ്റി പോരെ.
നുപ്പു ഈ കളിപ്പിച്ചിരിക്കാനല്ല ഞാൻ ചെയ്തത്.
ഓക്കെ,
എന്റെ ആൾക്കാരെ പറഞ്ഞിട്ടല്ലോ, ആവശ്യത്തിന് പറയുന്നുണ്ട്.
നിന്റെ സ്വഭാവം മാറ്റ്. പറഞ്ഞ കട്ടാക്കി പോണാ, കട്ടാക്കി പോണാ, പേടില്ല.
ആവശ്യത്തിന് എന്റെ ആൾക്കാരെ പറഞ്ഞിട്ടല്ലോ.
ഔദാര്യം വേണ, ഔദാര്യം വേണ, ഔദാര്യം വേണ.
തന്റെ ഔദാര്യം താ കൊണ്ട് പുഴുങ്ങി തിന്നടോ.
അല്ല, കട്ടാക്കി പോണ പോയി പണിഷ്മെന്റ് എടുക്കാണ്ട്.
തന്റെ ഔദാര്യം കൊണ്ടൊന്ന് പുഴുങ്ങി തിന്നടോ.
ആ എന്നാ 5 മുട്ട എടുക്ക, 5 മുട്ട എടുക്ക.
പോടോ.
പണിഷ്മെന്റ് 5 മുട്ട എടുക്ക. ഒരു മുട്ട അടിക്ക, ഫുള്ള് തലക്ക് തന്റെ അടി മുതൽ മുകളിൽ വരെ ഇങ്ങനെ ആക്കുക, തോടടുക്കുക. രണ്ടാമത്തെ മുട്ട എടുക്ക, ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ആക്ക, ഇങ്ങനെ ആക്ക, ഇങ്ങനെ ആക്ക. ഓക്കെ, മൂന്നാമത്തെ മുട്ട എടുക്ക, ഇങ്ങനെ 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 ആക്ക. നാലാമത്തെ മൊത്തത്തിൽ അടിക്ക, ഇങ്ങനെ ആക്ക. അഞ്ചാമത്തെ മൊത്തത്തിൽ അടിക്ക, അടി ഒന്നാമത്തെ.
ഒന്നെങ്കിൽ തല ഒന്നെങ്കിൽ മുത്തി, ഒന്നെങ്കിൽ തല ഒന്നെങ്കിൽ മുത്തി. താൻ പറയുന്നതല്ല.
തലയും മൊത്തി ഫുള്ളാ തന്നെ. ഇന്നലെ തലയും മൊത്തി അന്നെ ഫുള്ളാ തന്നെ.
അല്ല അല്ല, തലയ്ക്ക് വേറെ തന്നത്, മുത്തിക്ക് വേറെ തന്നത്, മുഖത്ത് വേറെ തന്നത്, തലയ്ക്ക് വേറെ തന്നത്.
ഇന്നലെ തലയും മൊത്തി അന്നെ ഫുള്ളാ തന്നെ. തലയും മൊത്തി. ഓക്കെ, തല എടുത്താൽ മതി. തല തല ഫുള്ള്, തലേ ഫുള്ള്.
ആ ആ ആ.
5 മുട്ട. രണ്ടാമത്തെ പണിഷ്മെന്റ്, രണ്ടാമത്തെ പണിഷ്മെന്റ്. ഓക്കെ, ജയ് മുത്ത, റിയലി ലവ് you. ഈ കളി ജയിച്ചേരി ഒരു വാക്കൂല എനിക്ക് അത്രക്ക് ഇൻസൾട്ട് ആക്കി. രണ്ടാമത്തെ പണിഷ്മെന്റ്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്. കരയും കരയും. 2000 കോയിൻ അടിക്കുന്ന പിള്ളേർ കരയും.
എടാ പോടോ, എടാ പോടോ, എടാ പോടോ, എടാ പോടോ, പോടോ.
രണ്ടാ ആംബിയൻസുള്ള പിള്ളേർ കളിച്ചാൻ തുടങ്ങും. ഓക്കെ, ഓക്കെ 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 okay okay.
താൻ ഞാൻ തന്നെ വെല്ലുവിളിച്ചിട്ട് താൻ എന്താ വരാത്തത്?
അങ്ങനെ പറഞ്ഞു
ഞാൻ ചലഞ്ചിങ് വിളിച്ചു, നിങ്ങളെ ചലഞ്ച് ചെയ്തു, നിങ്ങൾ എന്താ വരാത്തത്? നിങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്തു.
അങ്ങനെ ആവശ്യമില്ല. ഞാൻ ഇന്നെ പോലെ ഇതെല്ലാം ചലഞ്ച് തന്നെയാ മോളെ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ.
ആ, അതിന്റെ ആവശ്യം നിങ്ങൾക്ക് ഒരുത്തനുമില്ല, തനിക്ക് ഒരുത്തനുമില്ല.
നിന്നെ വെറുതെ അടിക്കുന്ന ഇതെല്ലാം ചലഞ്ച് തന്നെയാ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ മോളെ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ.
ഒരാണായി പറഞ്ഞ ഒരുത്തൻ പറയണേ നീ കളിക്കുന്നത്. അതിനുള്ള ആംബിയൻസ് നുപ്പൂനില്ല, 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 അതിനുള്ള ആൺകുട്ടികൾ നുപ്പൂനില്ല.
ഓക്കെ, ഇതെല്ലാം ചലഞ്ച് തന്നെയാ മോളെ, എനിക്ക് ഇതെല്ലാം ചലഞ്ച് തന്നെയാ. അങ്ങനെ ഒരു കോൻ അടിക്കുന്ന വേണ്ട കളി വേണ്ട. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്.
ഓക്കെ,
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്. ആ ഇട്ട ചുരിദാർ മുതൽ ടൗസറും ചുരിദാറും, ആ ടൗസർ ചുരിദാർ തട്ടം ഫുള്ളായിട്ട് നമ്മളെ മുമ്പിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കീറാം.
നോ, 30,000 പോയിന്റ് ആണ് വന്നത്.
ചുരിദാർ, തട്ടം, പാൻറ്.
30,000 പോയിന്റ് ആണ്. ടീഷർട്ട് ആണ് ഞാൻ കീറിയത്.
ഓക്കെ, അത് ഒരു മിനിറ്റിനുള്ളിൽ.
ടീഷർട്ട്, ഒരേ ഒരു സാധനം, ഒരേ ഒരു സാധനം ടീഷർട്ട് ആണ് ഞാൻ കീറിയത്. ഓക്കെ, 30,000 പോയിന്റ്സ് ആണ് വന്നത്.
കോനല്ല, ഇന്നലെ കോനല്ല ഇവിടെ. ഇന്നലെ എനിക്കറിയാം സ്കോറാണ്. എന്റെ അല്ല, എന്റെ ഔദാര്യം ഔദാര്യം.
30,000 പോയിന്റ്സ് ആണ് വന്നത്.
മൂന്നാമത്തെ ഔദാര്യം കട്ടാക്കി പോടും.
1 ലക്ഷം പോയിന്റ് വരുമ്പോ താൻ പറയുന്നത് ചിലക്കാം.
മൂന്നാമത്തെ ഔദാര്യം കട്ടാക്കി പോടും.
താൻ ഇറങ്ങിപ്പോടോ, താൻ ഇറങ്ങിപ്പോടോ, താൻ ഇറങ്ങിപ്പോടോ.
മൂന്നാമത്തെ ഔദാര്യം കട്ടാക്കി പോടും. മൂന്നാമത് കട്ടാക്കി പോടും. മൂന്നാമത്തെ
30,000 പോയിന്റ്സ് വന്നത് താൻ പറയുന്നത് ഞാൻ കേൾക്കണോ? 1 ലക്ഷം പോയിന്റ് വരട്ടെ, എന്നിട്ട് ചിലക്കണോ?
കൊടു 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 കൊടു.
1 ലക്ഷം പോയിന്റ് വരട്ടെ. ആ, പോടോ പോടോ.
പണിഷ്മെന്റ് വേണ്ട, പണിഷ്മെന്റ് പോടും. കട്ടായി പോടും, കട്ടായി പോടും.
ആ.
പോട് പോട്. പണിഷ്മെന്റ് വേണ്ട, പണിഷ്മെന്റ് വേണ്ട. കട്ടായി പോടും, കട്ടായി പോടും, കട്ടായി പോടും, കട്ടാക്കി പോടും, കട്ടാക്കി പോടും, കട്ടാക്കി പോടും.
ആ, വേണ്ട, വേണ്ടെങ്കി വേണ്ട, വേണ്ടെങ്കി വേണ്ട, നോ പ്രോബ്ലം. വേണ്ടെങ്കി വേണ്ട, നോ പ്രോബ്ലം.
ഫസ്റ്റ് തന്നെ
വേണ്ടെങ്കി വേണ്ട, നോ പ്രോബ്ലം, നോ പ്രോബ്ലം.
കട്ടായി പോടും, കട്ടായി പോടും.
ആ, കട്ടാക്കി പോകും. കാരണം പറയുന്നത് ഞാൻ 30,000 1 ലക്ഷം വന്നപ്പോ താനാ 1 ലക്ഷം പോയിന്റില ഞാൻ ടീഷർട്ടാണ് പറഞ്ഞത്, ടീഷർട്ടാണ് കീറിയത്.
പണിഷ്മെന്റ് വേണ്ട, കട്ടായി പോടും. പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ 30,000 പോയിന്റ് ഒരു സാധനം താൻ പറയുന്ന എന്നാ ഞാൻ അങ്ങ് പറ. വല്ലപ്പോഴും ജയിച്ചിട്ട് ഇയാളങ്ങ് ചെലക്ക്, നിങ്ങളങ്ങ് ചെലക്ക്. ആ, താനങ്ങ് ചെലക്കണോ? താൻ പറയുന്നത് കേൾക്കാൻ ഞാനാരാ തന്റെ വേലക്കാരിയോ? പോടോ ഇറങ്ങിയിട്ട്.
കട്ടായി പോടും, കട്ടായി പോടും, കട്ടായി പോടും, കട്ടായി പോടും. പണിഷ്മെന്റ് വേണ്ട, കട്ടായി പോടും.
താൻ കട്ടാക്കി പോ, എനിക്ക് തന്നെ കട്ടാക്കി.
എന്റെ അവതാരം എടുത്ത് പോടും.
താൻ കട്ടാക്കി പോടോ, താൻ കട്ടാക്കി പോടോ, താൻ കട്ടാക്കി പോ, പോ, പോടോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
അന്റെ അവതാരം എടുത്ത് പോടും. അവതാരം പോടും, അവതാരം പോടും.
ഇറങ്ങി പോനിപ്പോ, ഇറങ്ങി പോടോ നിപ്പോ.
ഓള് പണിഷ്മെന്റ് എടുക്കൂല, എനിക്ക് എടുക്കൂല, എടുക്കൂല, എടുക്കൂല.
എന്റെ അടുത്തോട്ട് വരില്ലേ മോനെ?
ഓക്കെ, അവതാരം എടുത്തോ, വിട്ടോ.
എന്റെ അടുത്തോട്ട് വരില്ലേ? എന്റെ അടുത്തോട്ട് ചിലക്കാൻ വരില്ലേ? തന്റെ ഇത് 1 ലക്ഷം വരട്ടെ, 1 ലക്ഷം വരട്ടെ, അപ്പൊ താൻ പറയുന്നത് ചെയ്യും.
പണിഷ്മെന്റ് എടുക്കൂല, ഓക്കെ.
ഈ 30,000 പോയിന്റ് കൊണ്ടിട്ട് വന്നേക്കുന്ന എന്റെ അടുത്ത് ചിലക്കാൻ താൻ ലുപ്പോ ആയിട്ടില്ല.
ഓളെ അറിയാം. ഓ തരികിടിയാ, അങ്ങനെ അങ്ങനെ തരികിടാക്കണല്ലോ.
ഓക്കെ, ചെല്ല് ചെല്ല്.
ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. എന്റെ അവതാരം. Jai, sorry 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 sorry.
താൻ ഇറങ്ങിപ്പോടോ, താൻ ഇറങ്ങിപ്പോ.
Okay, എനിക്ക് അത്ര ഫീലായിട്ട് സംസാരിച്ചു.
ഞാൻ ഇറങ്ങിപ്പോടോ, താൻ ഇറങ്ങിപ്പോ.
Sorry sorry sorry.
താൻ ഇറങ്ങിപ്പോ നിപ്പോ, താൻ ഇറങ്ങിപ്പോടോ നിപ്പോ.
Okay, ഇപ്പോൾ ജയ് ബ്രോ കമന്റ് പോട്. പണിഷ്മെന്റ് എടുക്കണ്ട, പോട്, വിട്ടോ. എടുക്കാൻ കഴിയില്ലല്ലോ, പണിഷ്മെന്റ് എടുക്കാൻ കഴിയില്ലല്ലോ.
താൻ പറഞ്ഞ ഒരേ ഒരു സാധനം ടീഷർട്ടാണ് ഞാൻ കീറിയത്. ഒരു ഒരു ഇത് പറയും.
മെമ്പറാ
താൻ എന്തൊക്കെയാ പറഞ്ഞ? താൻ എന്തൊക്കെയാ പറഞ്ഞ? 1 ലക്ഷം പോയിന്റ് വരട്ടെ. അങ്ങനെ പറയുന്ന ഏതെങ്കിലും സത്യസന്ധതയുള്ള കാര്യങ്ങളാണോ? അങ്ങനെ വാ പറയുന്നത് നുണ പറയാനല്ലേ?
PK match 3K ഞാൻ കളിക്കൂല. അത് നമുക്ക് വേണ്ട, ഞാൻ കളിക്കൂല.
താൻ കളിക്കണ്ട, താൻ കളിക്കണ്ട. ഞാൻ ചലഞ്ച് ചെയ്തു, താനതാ.
ഞാൻ എന്റെ കമന്റ് കണ്ടതാ, അവൻ പറഞ്ഞ പോലെ കളിച്ചത്.
താൻ കളിക്കണ്ട, താൻ കളിക്കത്തില്ല, എനിക്ക് അറിയാം.
എന്റെ മാല പൊടിച്ചു. കമന്റ് കണ്ടതാ.
നോർമൽ മാച്ച് നിന്നെ കൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല, പിന്നെ നീ എന്നോട് PK match കളിക്കാൻ വരുന്നത്.
ഞാൻ കളിക്കൂല. okay, ഇതിനെക്കാട്ടി വലിയ കമന്റ് ഞാൻ കളിക്കൂല.
നോർമൽ മാച്ച് നിനക്ക് എന്നോട് ജയിക്കാൻ പറ്റത്തില്ല, പിന്നാണോ നീ എന്റെ അടുത്ത് PK match കളിക്കാൻ വരുന്നത്?
നീ കണ്ടു ഇപ്പൊ ആൺകുട്ട മാത്രം കണ്ടു.
അതിന് മേലെ ആയില്ല മിസ് ചലഞ്ച്. ആകുമ്പോ പറയാം.
ഇപ്പൊ കണ്ട്,
ഓക്കെ, ആകുമ്പോ പറയാം.
ഇപ്പൊ കണ്ട്. ഇപ്പൊ എന്റെ ഭർത്താവല്ലാണ്ട് ഏത് പിള്ളേർ ആരല്ലേ? ഭർത്താവല്ലാണ്ട് ഏത് പിള്ളേർ ആരല്ലേ? ഏത് പിള്ളേരല്ലേ ഭർത്താവല്ലാണ്ട്?
പണിഷ്മെന്റ് നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യും, ഇല്ലെങ്കിൽ പോയി പണി നോക്കിക്കോളൂ.
Jai, thank you so much. ഒന്നാമത്തെ പണിഷ്മെന്റ് 5 മുട്ട തലക്കടിച്ച് പൊട്ടിക്കാം.
ആ.
രണ്ടാമത്തെ പണിഷ്മെന്റ് എനിക്ക് തന്നതാണ് 10,000 സ്കോറിന് ഷർട്ട് കീറുന്നത്, ആ ഡ്രസ്സ് കീറിച്ചാടുക. മൂന്നാമത്തെ പണിഷ്മെന്റ് ടിക്ടോക്കിലെ നമ്പർ 1 ഗിഫ്റ്റർ ജായ് എന്ന് പറയുക.
അത് ഒറ്റ പ്രാവശ്യം പറഞ്ഞ, ഒറ്റ പ്രാവശ്യം, 10 പ്രാവശ്യം പറയണം. നുപ്പൂഖാന്റെ ടിക്ടോക്കിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് ജായി എന്ന് പറയാം. ആ പേര് വിളിക്കണേ, അല്ലാണ്ട് പോകും. ഒറ്റ പ്രാവശ്യം എന്നിട്ട് പോയിക്കോ, കട്ടാക്കിട്ട്
ഇത് നിങ്ങൾ കമന്റ് നോക്കിയിട്ടല്ല പറഞ്ഞത്. ഇത് കമന്റ് നോക്കിയിട്ടല്ല പറഞ്ഞത്.
ഓട്.
കമന്റ് നോക്കിയിട്ടല്ല പറഞ്ഞത്.
മൂന്നാമത്തെ മാറ്റാം, ഡ്രസ്സ് മാറ്റൂല, മൂന്നാമത്തെ മാറ്റാം. ഞാൻ എൻ്റെ പേര് വരുന്നില്ല. ഓക്കെ, നല്ലോണം കറുപ്പെടുക്കുക. കഴുത്തിന്റെ ആടുന്ന് ഈടുന്ന് ഈടം വരെ, അതായത് ഈടുന്ന് മുതൽ ഈടം വരെയാണ്. മുഖത്ത് ഈടം പാടില്ല.
കഴുത്ത് പറ്റില്ല.
ഈടുന്ന് മുതൽ കഴുത്തിന് ഈടം വരെ കാണണം, ഈടം വരെ ഫുള്ള് ആ തട്ട അങ്ങോട്ട് മാറ്റിയിട്ട് ഇട്ടിട്ടാക്കണം.
ഒന്നെങ്കിൽ മുഖം, ഒന്നെങ്കിൽ മുഖം, ഒന്നെങ്കിൽ മുഖം, ഒന്നെങ്കിൽ മുഖം, ഒന്നെങ്കിൽ മുഖം.
ഇല്ലില്ല, വിട്ടു വിട്ടു, പണിഷ്മെന്റ് എടുക്കണം, വിട്ടു.
നിങ്ങളുടെ മുട്ടയ്ക്കാണെങ്കിൽ മുട്ടയ്ക്ക്, മുഖത്തിനാണെങ്കിൽ മുഖം, അങ്ങനെയാണെങ്കിൽ കഴുത്താണെങ്കിൽ കഴുത്ത്. ഈ മൂന്ന് മൂന്ന് അങ്ങനെ പറ്റില്ല. ഒരു പണിഷ്മെന്റ് വരാം. മുഖം അല്ലെങ്കിൽ കഴുത്ത് അല്ലെങ്കിൽ മുട്ട, അങ്ങനെയാ. എന്താ എന്താ എന്താ?
ഒരു രസമുണ്ട് എല്ലാത്തിനും. പൈത് വിടും.
നിങ്ങൾക്ക് പറ്റൂല കഴുത്തെടുക്കാൻ, നിങ്ങൾക്ക് പറ്റൂല കഴുത്തെടുക്കാൻ, നിങ്ങൾക്ക് പറ്റൂല കഴുത്തെടുക്കാൻ, നിങ്ങൾക്ക് പറ്റൂല.
അവിടെ കമന്റ് അത്രയ്ക്ക് മോശപ്പെട്ട മേച്ചപ്പെട്ട കമന്റ് അവിടെ എല്ലാവരും അയക്കുന്നത്. അതിലേക്ക്
കഴുത്തെടുക്കൂല നിങ്ങള്, എടുക്കൂല. നുപ്പു കഴുത്തെടുക്കൂല പണിഷ്മെന്റ്. നുപ്പു കഴുത്ത് പണിഷ്മെന്റ് എടുക്കൂല. നുപ്പു കേക്കുന്നുണ്ടോ? നുപ്പു താൻ കഴുത്തിലെ പണിഷ്മെന്റ് എടുക്കൂല്ലോ? നീ കഴുത്തിലെ പണിഷ്മെന്റ് എടുക്കുമല്ലോ, അതാ ഞാൻ ചോദിക്കുന്നത്. നുപ്പു ആൻസർ പറ നുപ്പു.
നീ തലയിലെടുക്കുമല്ലോ, നീ തലയിലെടുക്കുവോ? നീ തലയിലെടുക്കുവോ? ബേജാറായിട്ടല്ലേ? ഫോട്ടോ ഇടാൻ പാടില്ല, പറ്റൂല പറ്റൂല പറ്റൂല. പണിഷ്മെന്റ് ഇടൂല, പണിഷ്മെന്റ് ഇടൂല. തുടക്കണം, തുണി എടുത്തിട്ട് വെള്ളം എടുത്ത് തുടക്കണം, തുണി എടുത്ത് വെള്ളം എടുത്ത് തുടക്കണം, അല്ലെ പണിഷ്മെന്റ് കൂട്ടൂല.
എന്താ? എടാ വെള്ളമാണോ ഇട്ടത്?
തുണി എടുത്ത് വെള്ളം എടുത്ത് തുടക്കണം. ആ ഫോട്ടോ അവിടെ കൂട്ടൂല, കൂട്ടൂല.
വെള്ളമാണോ ഇട്ടത്? എടാ വെള്ളമാണോ ഒഴിച്ചത്? ഈ ഇങ്ങനെ ഞങ്ങൾക്ക് തരി തേച്ചാ പോരെ?
തുണി എടുത്തിട്ട് പച്ചയെ തന്നെ ചെയ്യണം, പച്ചയെ തന്നെ ചെയ്യണം. പണിഷ്മെന്റ് കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല, എന്തായാലും കൂട്ടൂല, കൂട്ടൂല. ഒരു വെള്ളം എടുത്ത് ചോറ് ചോറ് തുടക്കണം, കൂട്ടൂല, കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല. നീ എടുത്തോ, ഞാൻ കൂട്ടൂല. ഒരു തുണി എടുത്തിട്ട് വെള്ളം തുടക്കണം, ഞാൻ കൂട്ടൂല.
എടാ തനിക്ക് വട്ടാണോടോ? ബ്ലാക്ക് ആക്കാൻ പറഞ്ഞാ ബ്ലാക്ക് ആക്കും. കൂടുതൽ സംസാരം വേണ്ട, ഓക്കെ?
ബ്ലാക്ക് ആക്കുന്ന പരിപാടിയില്ല. ആദ്യം അതിന് മുമ്പ് ഒരു പരിപാടി പറ്റൂല. ഓക്കെ, ഞാൻ തിരക്കിൽ അങ്ങനെ തന്നെയാണ്. അതിന്റെ മുമ്പ് തുണി വെച്ചിട്ട് നമുക്ക് ബ്ലാക്ക് എടുത്താൽ പോരാ, അങ്ങനെയാണെങ്കിൽ പറ്റൂല. ഓക്കെ, നടക്കൂല.
എടോ വെള്ളമാണോ തേച്ചത്? വെള്ളമാണോ തേച്ചത്?
ബാവ നല്ല കമന്റ് ചെയ്യണം, പറ്റൂല പറ്റൂല.
അതങ്ങനെ നിങ്ങൾ ആൾക്കാർക്ക് അത്രയും സ്റ്റാൻഡേർഡ് അല്ലേ ഉള്ളൂ.
ആദ്യം കള്ളണം, തുണി എടുത്ത് തോർത്ത് തുടക്കണം, എന്നിട്ട് മാത്രം. ഒരു ഇൻസൾട്ട് ആക്കുന്നവർ പറഞ്ഞ പോലെ കളിക്കുന്നതാണെങ്കിൽ ഇപ്പൊ അതിനെ സമയമുണ്ടാവും. ഇതപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു പ്രശ്നത്തിലേക്ക് തന്നെ പോകുന്നു.
എടാ പോണോ?
ഇങ്ങനെ മണി ആവല്ലോ. ഞാൻ കൂട്ടൂല, ഞാൻ കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല, പറഞ്ഞു ഞാൻ കൂട്ടൂല, പണിഷ്മെന്റ് എടുക്കണ്ട. ഓക്കെ, ഞാൻ കൂട്ടൂല പണിഷ്മെന്റ്, ഞാൻ കൂട്ടൂല.
എന്തുവാണോ?
ആ തുണി തുടക്കണോ വേറെ തുണിയും വെള്ളം കൊണ്ട് തുടച്ചിട്ട് കൂട്ടൂല.
എന്താ കൂട്ടുന്നില്ല? എന്ത് കൂട്ടുന്നില്ല?
നീ ആദ്യം ആടെ ഓയിൽ തേച്ചു, ഇങ്ങനെ പണിഷ്മെന്റ് കൂട്ടൂല. ആദ്യം ആടെ ഓയിൽ തേച്ച് കൂട്ടൂല, കൂട്ടൂല, കൂട്ടൂല.
ഓയിൽ അതല്ല, ഇത് റോസ് വാട്ടർ ആണ്, ഇത് റോസ് വാട്ടർ ആണ്, റോസ് വാട്ടർ.
എന്തെങ്ങനെ കൂട്ടൂല? ഒരു വാട്ടറും കൂട്ടൂല. ഒരു വാട്ടറും മുമ്പേ തേക്കാൻ പാടില്ല. ഒരു വാട്ടറും അവിടെ തോക്കാൻ പാടില്ല. ഒരു വാട്ടറും തോക്കാൻ പാടില്ല.
എടോ എടാ, കറുപ്പ് ലിക്വിഡ് ആവാൻ വേണ്ടിട്ടാണ്.
ഒരു വാട്ടർ, ഒരു ലിക്വിഡ് എനിക്കുള്ള പ്രശ്നമില്ല. ഞാൻ കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല. എന്റെ അവതാരം എടുത്തോ വിട്ടോ. ഓക്കെ,
ബ്ലാക്ക് തേക്കാൻ പറഞ്ഞാ ബ്ലാക്ക് തേക്കും. ഓക്കെ,
കിട്ടോ? പറ്റൂല, പറ്റൂല, കൂട്ടൂല. ഓക്കെ, അവിടെ പറഞ്ഞാൽ വർത്താൻ
കൂട്ടുകളെ കൂട്ടണ്ട. ബ്ലാക്ക് തേക്കാൻ പറഞ്ഞാ ബ്ലാക്ക് തേക്കും.
ഓക്കെ, ബൈ.
ബ്ലാക്ക് തേക്കാൻ പറഞ്ഞാ ബ്ലാക്ക് തേക്കും.
ഓക്കെ, വിട്ടോ.
ഓക്കെ, ബ്ലാക്ക് തേച്ചിട്ടുണ്ട്. പൊക്കോ, പോയി പണി നോക്കോ.
ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
ഓക്കെ,
പോട്ടെ. കെമിക്കലി നമുക്ക് കെമിക്കലില്ല. അങ്ങനത്തെ പണിഷ്മെന്റ് എടുത്ത പണിഷ്മെന്റ്
പണിഷ്മെന്റ് പറഞ്ഞു, പണിഷ്മെന്റ് ചെയ്തു. ഓക്കെ, കൂടുതൽ വർത്താനം ബ്ലാ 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 അടി തൊട്ട് വേണ്ട, ബ്ലാ ബ്ലാ അടി.
അതാണ് കേസ്.
ഓക്കെ,
3 മിനിറ്റ് ഇട്ട് ബ്ലാക്ക് ഇട്ട് ഇട്ട് ചെക്ക് ഇട്ടിരിക്കാതെ. ഓക്കെ, എന്നിട്ട് അങ്ങ് പറഞ്ഞിട്ട് വർത്താനം. എന്നിട്ട് കൂടും കട്ടാക്കി. ഇതൊന്നും കൂട്ടൂല, ഇതൊന്നും കറുപ്പായിട്ടില്ല, കൂട്ടൂല.
കറുപ്പായിട്ടുണ്ട്. എന്റെ ഞാൻ കറുപ്പ് തേച്ചിട്ടുണ്ട്, ഞാൻ കറുപ്പ് തേച്ചിട്ടുണ്ട്.
ഒന്നും കറുപ്പായിട്ടില്ല, കൂട്ടൂല. ഓക്കെ,
ഓക്കെ
ഒരു ഗെയിം പണിഷ്മെന്റ് എടുക്കാൻ പറഞ്ഞാൽ കൊടുത്ത സിമ്പിൾ പണിഷ്മെന്റ് അത് എടുത്തത് റോസ് ഗോൾഡ് അത് വെക്കുക, എന്നിട്ട് താടി കൊണ്ടിട്ട് എന്നിട്ട് ഇങ്ങനെ തുറക്കുക. നമ്മളെടുത്ത മനുഷ്യൻ മുട്ടക്ക് തേച്ചു. നമ്മൾ നേരത്തെ എടുപ്പിച്ച പണിഷ്മെന്റ് കറക്കത് മുട്ട 6 എണ്ണം താടി തേപ്പിച്ച് ഓർക്കൊന്നും എടുക്കാൻ കഴിയില്ല. എന്നിട്ട് ബല്ലിലെ ഭർത്താനം അവരറിഞ്ഞ അവരുടെ കമന്റിൽ ഇരുന്ന ആൾക്കാർ പറഞ്ഞ പോലെ ഒരു പണിഷ്മെന്റ് എന്നാൽ ഇവിടെ ഇന്നു മുതൽ കളിക്കണ്ട. ഞാൻ ഇന്നു മുതൽ പറഞ്ഞ് എന്റെ കമന്റ്സ് വരുന്ന ആൾക്കാർ പറഞ്ഞ പോലെ ആണെങ്കിൽ ഇന്ന് ഇവിടെ കളിക്കണ്ട, ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇത് ലാസ്റ്റ് കളിയാക്കിയിട്ട്.
ഓക്കെ,
ഓക്കെ, എന്റെ കമന്റ് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ പോലെ നീ കളിക്കുള്ളൂ അല്ലേ?
ഞാൻ കമന്റ് വരുന്ന ആൾക്കാരോട് ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് കളിക്കുന്നത്, നിങ്ങൾ പറയുന്ന കണക്കല്ല. ഓക്കെ, ഞാൻ കമന്റ് വായിച്ച് പറയുന്നത് പലതും ഞാൻ പലവട്ടം കരഞ്ഞിട്ടുണ്ട്.
നീ പറഞ്ഞ കമന്റ് പറഞ്ഞ ആൾക്കാർ കമന്റ് പറഞ്ഞോളൂ.
നിങ്ങൾ അവിടെ കമന്റ് വായിച്ചിട്ട് എന്നെ അപമാനിച്ചത് കരഞ്ഞിട്ടുണ്ടോ അല്ലേ? അത് അപ്പൊ നിങ്ങൾ അത് വർത്താനം പറയാൻ നിങ്ങൾ യോഗ്യനല്ല നുപ്പു. അത് വർത്താനം പറയാൻ നിങ്ങൾ യോഗ്യനല്ല. നിങ്ങൾ അവിടെ കമന്റ് വായിച്ചിട്ട് നിങ്ങൾ എന്നെ ഓരോ പല ഗെയിമിലും നിങ്ങൾ എന്നെ കരയിപ്പിച്ചിട്ടുണ്ട്. അത് ഗെയിമിലല്ല, എന്നെ പേഴ്സണലായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് അവിടെ കമന്റ് വായിച്ചിട്ട്. തനിക്ക് എന്ത് പറയാൻ യോഗ്യത? തനിക്ക് എന്ത് പറയാൻ യോഗ്യത? തനിക്ക് എന്ത് പറയാൻ യോഗ്യത? പൊട്ടനാണോ ഇങ്ങാര്? അഭിനയിക്കുന്നുണ്ടോ? ഞങ്ങളുടെ കയ്യിലും ഉണ്ട് വീഡിയോസ്. ഓക്കെ, അത് വായിച്ചത് അത് വായിച്ചില്ലേ? അതാണ് ഞാൻ അത് വായിച്ചത്. ഓക്കെ, എനിക്ക് റെസ്പെക്ട് ഇല്ല ശരത്ത്, എനിക്ക് റെസ്പെക്ട് ഇല്ല. എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. എന്റെ അടുത്ത് റെസ്പെക്ട് നല്ലോണം സംസാരിക്കുന്നിടത്ത് നല്ലോണം സംസാരിക്കും. എന്റെ അടുത്ത് റെസ്പെക്ട് ഇല്ലാത്തടത്ത് എനിക്ക് തിരിച്ച് റെസ്പെക്ട് കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ കാണിക്കില്ല. അതിന് ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല.
നേരത്തെ പണിഷ്മെന്റ് നീ മല്ലയെ പറഞ്ഞിട്ടല്ല എന്നെ പണിഷ്മെന്റ് എടുപ്പിച്ചേ? എല്ലാം എനിക്ക് പറയാൻ പറ്റുമോ?
ഏത് പണിഷ്മെന്റ്?
നേരത്തെ പണിഷ്മെന്റ് ആയിരുന്നു കറക്കത്തില്.
ഇരുന്ന് കറങ്ങല് മല്ലയെ പറഞ്ഞില്ല. ഞാൻ ഇരുന്ന് കറങ്ങലാണോ നിങ്ങളത് പറഞ്ഞത്? ഇരുന്ന് എഴുന്നേറ്റ് ക്ലാപ്പ് ചെയ്യാനല്ലേ?
വേറെ പണിഷ്മെന്റ് ഏതാ പണിഷ്മെന്റ് ഓർമ്മയില്ല. വേറെ പണിഷ്മെന്റിൽ ആടെ ഞാൻ കണ്ടതാ, വാക്ക് കമന്റ് ഇവിടെ കണ്ടതാ.
ഞാൻ ഇവിടെ ഒരുപാട് പണിഷ്മെന്റ്സ് വരും. എനിക്ക് മനസ്സിൽ തോന്നുന്നതാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത്.
അതുപോലെ ആദാ നീ ചെയ്യുന്ന ചോദിച്ചിട്ട് കളി കളിക്കുമ്പോ നമ്മളിവിടെ പല ആളും പല ഗെയിമിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, നിങ്ങൾ ഈ കമന്റ് ചെയ്താൽ ആ കമന്റ് കൊടുക്കുക, ഈ പണിഷ്മെന്റ് എടുക്കും. കളി ഒരു ഗെയിമായിട്ട് കാണുക നമ്മൾ. ഗെയിമിന്റെ രീതിയിലായിട്ട്.
3 മിനിറ്റ് ആയിക്കണം.
ഓക്കെ, ഗെയിമിന്റെ കളിക്കുന്ന കളിക്കുന്ന
ഓക്കെ, 3 മിനിറ്റ് ആയിക്കണം. 3 മിനിറ്റ് ആയിക്കണം. ഞാൻ എന്റെ ഇഷ്ടത്തിന് 3 മിനിറ്റ് ആയിക്കണം. ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് പണിഷ്മെന്റ് കൊടുക്കുന്നത്. പിന്നെ എന്റെ ആൾക്കാർ പറയുന്നത് അത് പറയും, ചിലപ്പോ ഞാൻ കേട്ടെന്നിരിക്കും. അതെന്റെ ഇഷ്ടം. അത് എനിക്ക് കൂടെ നല്ലതായിട്ട് തോന്നിയാൽ മാത്രം ഞാൻ കേൾക്കും.
ഓക്കെ, ഞാൻ എന്റെ ഇഷ്ടമുള്ള പറഞ്ഞോളെ കേട്ടിട്ട് ഓക്കെ. കഴിയുന്ന സമയത്ത് എന്റെ ഇഷ്ടമുള്ള ടീം പറഞ്ഞിട്ട് കേട്ടോ, അതാ രസം.
നിങ്ങൾ അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ ആൾക്കാർ പലതും പറയുന്ന കേട്ട് നിങ്ങൾ വന്നിട്ടുള്ള ഒരു കാലമുണ്ട്. ഓക്കെ, എന്നെ കരയിപ്പിച്ച് മാനസികമായിട്ട് പേഴ്സണലി എന്നെ ഇൻസൾട്ട് ചെയ്ത ഒരു കാലമുണ്ട്. ഓക്കെ, അപ്പൊ തനിക്ക് എന്ത് പറയാൻ യോഗ്യത?
എല്ലാരും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, നല്ലോണം. എല്ലാവരും എല്ലാം നല്ല ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആരാരും ഇൻസൾട്ട് കുറവൊന്നുമില്ല. നല്ലോണം ഇങ്ങോട്ട് ഇൻസൾട്ട് ആക്കുന്നുണ്ട്, അങ്ങോട്ട് ഇൻസൾട്ട് ആക്കുന്നുണ്ട്, ഇങ്ങോട്ടെല്ലാം ഇൻസൾട്ട് ആക്കുന്നുണ്ട്.
ഇവിടെ ഞാൻ എന്തായാലും അവിടെ ആൾക്കാരുടെ പേര് പറഞ്ഞ് ഇൻസൾട്ട് ആക്കുന്നില്ലല്ലോ. നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരുടെ പേര് പറഞ്ഞാണ് ഇൻസൾട്ട് ആക്കുന്നത്.
പേര് പറയാൻ കാരണമുണ്ടോ? പേര് പറയാൻ കാരണമുണ്ട്, കരയാൻ കാരണമുണ്ട്. അല്ലേ ഞാൻ പറയൂല, കാരണം ഉള്ളതുകൊണ്ട് തന്നെ പറഞ്ഞേ.
ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ റാസിനെ പറഞ്ഞു, ഫസ്റ്റ് റാസിനെ പറഞ്ഞു, മല്ലയെ പറഞ്ഞു, സെരിയുപ്പിനെ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന എല്ലാ മിക്ക ഇപ്പൊ ബയാനെ പറഞ്ഞു. ഇത്ര ആൾക്കാർ നിങ്ങളെ എന്തൊക്കെ മാന്തിയോ?
മാന്തിയില്ല, കൂക്കി.
ആ, ഞാൻ അവിടെ ഒരാളുടെ പേര് ഞാൻ പറയുന്നുണ്ടോ? അപ്പൊ താൻ പറയുന്നതിന് പറയുമ്പോ കുഴപ്പമില്ല. താനിക്കെല്ലാം പറയാം, തനിക്കെല്ലാം പറയാം, തനിക്കെല്ലാം പറയാം. നമ്മളെ ടീമിലുള്ള എല്ലാരെയും തനിക്ക് പറയാം. നമ്മൾ എന്തെങ്കിലും ആക്കുമ്പോഴാണ് തനിക്ക് പ്രശ്നം. തനിക്കെല്ലാം ചെയ്യാം, തന്റെ തോന്നിയാസം എല്ലാം നടത്തും.
സംസാരം സൂക്ഷിക്കണം. താന്നുള്ള മൊത്തം കുറച്ച് കുറച്ച് ഓവറാണ്.
ഞാൻ സംസാരിക്കും, ഞാൻ ആവശ്യത്തിന് സംസാരിക്കുന്നത്, ഞാൻ ആവശ്യത്തിന് സംസാരിക്കുന്നത്, ഞാൻ ആവശ്യത്തിന് സംസാരിക്കുന്നത്, ആവശ്യക്കെട്ടല്ല സംസാരിക്കുന്നത്, ആവശ്യത്തിന് സംസാരിക്കുന്നത്.
മര്യാദ സംസാരിക്കും. ഓക്കെ, മര്യാദ സംസാരിക്കും. ഓക്കെ,
അപ്പൊ തനിക്ക് ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരെ പേരെടുത്ത് വെച്ച് തനിക്ക് മെൻഷനും ചെയ്ത് അവർക്ക് വീഡിയോ എടുത്ത് എല്ലാം ചെയ്യാം. മെൻഷൻ ചെയ്ത് വീഡിയോ ഇടാം, അവരെ അപമാനിക്കാം, ഒരാൾക്കാർക്ക് പറഞ്ഞ് ചിരിക്കാം, എല്ലാം ചെയ്യാം. നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തന്റെ തനി സ്വഭാവം കിടക്കും.
നിങ്ങൾക്കോ നിങ്ങൾക്കോ നിങ്ങൾ നാലാളാ.
ബൂസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ ആരുടെ കയ്യിലാണ്?
ജയിക്കുവാ നീ, ജയിക്കുവാ, ജയിക്കുവാ, നിന്റെ കീടനാശിക ജയിക്കുവാ.
മിസ്റ്റർ മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ, മിസ്റ്റർ എണ്ണേ.
ജായിടെ വന്നിട്ടുണ്ട്, ജായിടെ വന്നിട്ടുണ്ട്, ജായിടെ വന്നിട്ടുണ്ട്. ജയിക്കുവാ, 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 നീ ജയിക്കുവാ, നീ ജയിക്കുവാ. ഞാൻ പേര് പറഞ്ഞു കേട്ടാ.